എച്ച് സലാം എം എൽ എ യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച അംഗൻവാടി നാടിന് സമർപ്പിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ നൂറ്റി മുപ്പതാം നമ്പർ അംഗൻവാടിയാണ് എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ അധ്യക്ഷയായി. Vice president P Rameshan, standing committee അധ്യക്ഷൻ കെ സിയാദ്, അംഗങ്ങളായ ശ്രീകുമാർ, K Manoj, Sreelekha, I C D S supervisor Russell Binda, assistant engineer Smitha, panchayat secretary G Rajkumar, C P I M area secretary A Omanakuttan, Prashant S കുട്ടി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം കെ കവിത സ്വാഗതം പറഞ്ഞു.
എന്നാൽ അംഗനവാടികൾക്കുള്ള പ്രാധാന്യം നമ്മൾ കണക്കിലെടുക്കുകയും അതുകൂടി ചേർന്നതാണ് ഒരു നാടിന്റെ ഒരു ഒരു സമൂഹത്തിന്റെ വികസനം, ഒരു മുന്നോട്ട് പോക്ക് എന്നുള്ളത് കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഇത്തരം ഒരു പദ്ധതിയിലേക്ക് കടന്നു പോകുന്നത്. ഇതിനെ തുടർച്ചയായിട്ട് നമ്മുടെ വിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ ഒരു ഏഴര ഏഴര കൊല്ലമായി നമ്മുടെ നിയോജക മണ്ഡലത്തിലേക്ക് നോക്കിയാൽ ഇത് കാണാൻ പറ്റും. കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് കേരള നമ്മുടെ നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങൾക്ക് വേണ്ടി അവിടുത്തെ അടിസ്ഥാന സൗകര്യം സൃഷ്ടിക്കാൻ വേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ബഹുമാന്യനായിട്ടുള്ള ശ്രീ ജി സുധാകരൻ, അദ്ദേഹം എം എൽ എയും മന്ത്രിയുമായിരുന്ന സമയത്ത് പതിനാല് സ്കൂളുകളുടെ കെട്ടിടങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. പതിനാല് സ്കൂൾ കെട്ടിടങ്ങൾ ഏതാണ്ട് പതിനെട്ട് പതിനെട്ട് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ മുടക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ, കഴിഞ്ഞ ഗവൺമെന്റ് അവസാന ഘട്ടം വരെ പൂർത്തീകരിക്കപ്പെട്ടത് പതിനാല് സ്കൂൾ കെട്ടിടങ്ങളാണ്. അതിനുശേഷമുള്ള മൂന്ന് വർഷക്കാലവും നമുക്ക് അത്തരം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിച്ചു.